ഹലോ, നമസ്കാരം. എല്ലാവർക്കും ടാരോ നാദത്തിലേക്ക് സ്വാഗതം. ഈ റീഡിംഗ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും ആത്മാവും ഏത് ലെവലിലാണ് നിൽക്കണേ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. As I always say, this is a general reading. So നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം ഇത് സ്വീകരിക്കുക. ബട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ നയിച്ചതാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് ഷഫിൾ ചെയ്ത് മൂന്ന് കാർഡുകൾ എടുക്കാം. Universe is always blessing you, അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അതെ, അപ്പം നമുക്ക് മൂന്ന് കാർഡുകൾ എടുക്കാം. ആദ്യത്തെ കാർഡ് മനസ്സ്, രണ്ടാമത്തെ കാർഡ് ശരീരം, മൂന്നാമത്തെ കാർഡ് ആത്മാവ്. അപ്പോൾ നമ്മൾ മൂന്ന് കാർഡുകൾ എടുത്തു വെച്ചു. നമുക്ക് നോക്കാം. മനസ്സ്, മനസ്സിൻ്റെ കാർഡ് നമുക്ക് കിട്ടിയത് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ശരീരം നമുക്ക് കിട്ടിയത് സ്റ്റാർ, the star കാർഡാണ്. ഭയങ്കര പോസിറ്റീവായൊരു കാർഡാണ് ശരീരത്തിന് ലഭിച്ചിരിക്കുന്നത്. അതെ, ഇനി നമുക്ക് മൂന്നാമത്തെ കാർഡ് നോക്കാം. മൂന്നാമത്തെ കാർഡ് Queen of Swords ആണ്. യാ, വളരെ നല്ലൊരു സ്പ്രെഡാണ് നമുക്ക് കിട്ടിയേക്കുന്നത് നിങ്ങളുടെ റീഡിങ്ങിന് വേണ്ടി. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഈ റീഡിങ് നോക്കാം. ആദ്യത്തെ നമുക്ക് നമ്മുടെ മനസ്സിനെ കുറിച്ച് മനസ്സിലാക്കാം. നമ്മുടെ മനസ്സിപ്പോൾ ഭയങ്കര ഫോക്കസ്ഡ് ആണ്. അതായത് നമ്മൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഗോൾ സെറ്റാണ്. സോ അതിലേക്കുള്ള യാത്രയിലാണ് നമ്മുടെ മനസ്സ്. അതിന് നമ്മുടെ ശരീരം തരുന്നത് ഹോപ്പാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എനർജിയും വളരെ പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ മനസ്സും ശരീരവും ഒരുമിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ ആത്മാവിന് ഇപ്പം വളരെ ക്ലാരിറ്റി ഉണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ ടൈം ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും ഒരേപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഭയമില്ലാതെ സത്യങ്ങളെ നേരിടാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആത്മീയ ബോധവുമുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി മുമ്പോട്ട് പോയാൽ മാത്രം മതി. ലക്ഷ്യം വിദൂരത്തിലല്ല. Just go through the process. Everything positive is going to happen in your life. ഈ മെസ്സേജ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.